ഇന്ന് വെള്ളിയാഴ്ച ഓതിതീരും മുൻപ് ഫലം കിട്ടുന്ന dikr ചൊല്ലിക്കോ 129 തവണ. ഒറ്റക്കിരുന്ന് എന്ത് ആവശ്യമാണെങ്കിലും അള്ളാഹുവോട് ചോദിക്കുവാണെങ്കിൽ ഉത്തരം കിട്ടും ഉറപ്പ്. ആഴ്ചയിലെ ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഈ ദിവസത്തിൽ ഒരു പ്രത്യേക സമയമൊന്നും അള്ളാഹു നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അത് ഏത് സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം 129 തവണ സലാമും കൗലം മിൻ റബ്ബി റഹീം എന്ന ആ dikr നമ്മൾ ചൊല്ലിയാൽ നമുക്ക് എന്തു തന്നെ ആയാലും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് എന്താണെന്നാൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ് നിസ്കരിക്കണം എന്ന്. 5 വക്ത നിസ്കാരമുള്ള സമയത്തിന് നിസ്കരിക്കുന്ന ഒരാൾ ആയിരിക്കണം, അല്ലാഹുവിനോട് അടുത്ത ആളായിരിക്കണം. അല്ലാതെ നമ്മൾ എല്ലാ അലവാതിലും നടന്ന് നല്ല മനസ്സും നല്ല പ്രവർത്തികളും ഒന്നും ഇല്ലാത്ത ഒരാൾ ഇരുന്നു കൊണ്ട് ഞാൻ ഒന്ന് അള്ളാഹുവിനോട് ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ഈ വിചാരിച്ച പോലെ ഉത്തരം കിട്ടണം എന്നൊന്നുമില്ല. പക്ഷേ അള്ളാഹു അല്ലേ നമുക്ക് പോറത്തു തരും. അള്ളാഹുവേ, എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാപ്പാക്കി തരണേ, ഞാൻ ഈ ചൊല്ലിയ dikr നീ സ്വീകരിക്കണേ അള്ളാഹ് എന്ന് പ്രാർത്ഥിച്ച് അള്ളാഹുവോട് നമ്മൾ പറയുവാണെങ്കിൽ അള്ളാഹു എന്തു തന്നെ ആണെങ്കിലും നമ്മുടെ തെറ്റുകൾ പുറത്തു തരും. അള്ളാഹു വലിയവനാണ്, പൊറുക്കുന്നവരിൽ ഏറ്റവും വലിയവനാണ് അള്ളാഹ്. നമ്മൾക്ക് ആർക്കും അങ്ങനെ പൊറുക്കാനാവില്ല. എന്തു കാര്യങ്ങൾ പൊറുക്കാൻ കഴിവുള്ളവൻ റബ്ബ് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യാ? അള്ളാഹുവോട് പറയുക. തെറ്റുകൾ ഒന്നും ചെയ്യാത്ത നല്ലൊരു മനുഷ്യൻ ആണെങ്കിൽ, 5 വക്ത നിസ്കാരം ഒക്കെയുള്ള സമയത്തിന് നിസ്കരിക്കുന്ന ഒക്കെ ഒരാൾ ആണെങ്കിൽ എന്തു തന്നെ ആയാലും അതിന് ഉടൻ ഉത്തരം കിട്ടും. അത്രക്ക് മഹത്വം ഏറിയ ഒരു dikr കൂടിയാണ് ഈ dikr. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു dikr കൂടിയാണിത് എന്ന് പറയാൻ കാരണം. അതെല്ലാവർക്കും കിട്ടണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ dikr അത്രയും മഹത്വമുണ്ട്. അത് ആർക്കാണ് ലഭിക്കുക എന്ന് പടച്ചവൻ ആണ് തീരുമാനിക്കുക. അപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിച്ചു നോക്കാം. ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം അള്ളാഹു തരാതിരിക്കില്ല.